എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ആകെപ്പാടെ സങ്കടമായി പോയി. മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം കല്യാണം വിളിക്കാനായിട്ട് മീനാക്ഷിയുടെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയുടെ അച്ഛന്റെ അമ്മയുടെ പ്രതികരണം അങ്ങനെയായിരുന്നു. ആകാശ് പറഞ്ഞു, അതെ അങ്കളെ, എന്തേ എന്റെ ചേട്ടന്റെ കല്യാണം വിളിക്കാനായിട്ടാ ഞങ്ങൾ വന്നേന്ന് പറയാ. നിന്റെ ചേട്ടന്റെ കല്യാണം നാണം ഉണ്ടോടാ നിനക്കിവിടെ കാല് കുത്താനായിട്ട്? ഒരു പലചരക്കുകാരന്റെ മോന് അവന് നാണമില്ലാതെ എന്റെ മോളെ കടത്തിക്കൊണ്ട് പോയിട്ട് ഇപ്പൊ വന്ന് പ്രസംഗിക്കാനായിട്ട് വന്നിരിക്കുന്നു. നിന്റെ ചേട്ടൻ കല്യാണം കഴിക്കുന്നത് ഞാൻ എന്തിനാടാ കൊട്ടിപ്പാടി നടക്കണോന്ന് ചോദിക്കാം. അത് പിന്നെ ഞാന് കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. അങ്കളെ ഇങ്ങനെ ദേഷ്യപ്പെടല്ല, കല്യാണം വിളിക്കാൻ വന്നല്ലേ, ഞങ്ങൾ വിളിച്ചിട്ട് പോയിക്കോളാന്ന് പറയണ. ഈ കല്യാണക്കുറി വാങ്ങണമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് നീട്ടുവാണ്. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, മീനാക്ഷിയുടെ അച്ഛനങ്ങോട്ട് കുറി അങ്ങോട്ട് വാങ്ങി വലിച്ചു കീറി പള്ളയിലേക്ക് എറിയുവാണ്. അവന്റെ ഒരു കല്യാണക്കുറി ചേട്ടന്റെ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. കടന്നു പോയിക്കോ, അല്ലെങ്കിൽ രണ്ടെണ്ണത്തിന് ഞാൻ ഇവിടുന്ന് അടിച്ചിറക്കുമെന്ന് പറയാ. അത് മാത്രല്ല, മേലാല് ഇങ്ങനെ കല്യാണമൊക്കെ ആവടിയാന്ന് പറഞ്ഞോണ്ട് ഈ വീട്ടിലേക്ക് കാലു കുത്തിയാണ്ടല്ലോ രണ്ട് കാലെ നീ ഒന്നും കടന്നു പോകത്തില്ലെന്ന് പറയണ. വെട്ടി തുണ്ടും തുണ്ടും ആക്കുമെന്ന് പറയണ. അപ്പോഴേക്കും അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരൊക്കെ ഇങ്ങനെ എത്തി നോക്കാൻ തുടങ്ങി. വല്ലാത്ത സങ്കടമായി മീനാക്ഷിക്ക്. മീനാക്ഷി സഹിക്കാൻ പറ്റുന്നുണ്ട്. മീനാക്ഷി അമ്മ പറഞ്ഞു, എന്താ ഇങ്ങനെ ഇച്ചിരി പതുക്കെ പറയേ രവിയേട്ടാ, ഇത് ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്ന കണ്ടില്ലെന്ന് ചോദിക്കണം. ഉം ആൾക്കാരൊക്കെ ശ്രദ്ധിക്കട്ടെ, അവരെല്ലാരും കാണട്ടെ. അല്ലെങ്കിൽ ഇവളെ പോലെയുള്ള മകളെ ഞാൻ പണ്ടേ പടിയടിച്ച് പിണ്ടം വെച്ചാ ഇവളിറങ്ങി പോയപ്പോൾ ഉള്ള വേദനയുടെ അത്ര ഒരു വേദന എനിക്കിനി വരാൻ പോകുന്നില്ല. എന്നിട്ട് നാണമില്ലാത്തോള് വന്ന് നിൽക്കുന്ന കണ്ടില്ലേ? വല്ല അഭിമാനത്തോടു കൂടി പലചരക്കാരന്റെ മോനെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. എന്ത് ധൈര്യത്തിലാ ഇവള് വന്നേന്നറിയോ? കടന്ന് പോടി അവിടുന്ന് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ആ സമയം മീനാക്ഷിയുടെ അമ്മ ആ കൂടെ അങ്ങോട്ട് കയറി പോവാണ്. കഥയൊക്കെ വലിച്ചടയ്ക്കുവാണ് മീനാക്ഷിയുടെ അച്ഛൻ. മീനാക്ഷിക്ക് ആ പാടെ സങ്കടമായിപ്പോയി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പത്തിന് മീനാക്ഷി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലേ ആകാശേട്ടാ വേണ്ട, പോകണ്ടെന്ന്, പോയി വിളിക്കണ്ടെന്ന്. എനിക്ക് അവരുടെ സ്വഭാവം നന്നായിട്ടറിയാം, അതുകൊണ്ടാ ഞാന് സമ്മതിക്കായിരുന്നേ. പക്ഷേങ്കില് ആകാശാണല്ലായിരുന്നു നിർബന്ധം. ഇപ്പൊ സമാധാനമായില്ലേന്ന് ചോദിക്കാം. മീനു, അത് പിന്നെ ഞാന് വേണ്ട ആകാശേട്ടാ, അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ ഉള്ളിടത്തടുത്ത് വിളിക്കാൻ വരാതിരിക്കുന്നായിരുന്നു ഭേദം. അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം വലിയ വീട്ടിലേക്ക് കെട്ടിച്ചു വിടണമെന്നാ. ഒരു പക്ഷെ വലിയ വീട് നോക്കി കെട്ടിച്ചു വിട്ടിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒരു സു സുഖ സന്തോഷം ജീവിതത്തിൽ ഉണ്ടാവില്ലായിരുന്നു. ഞാൻ ആകാശേട്ടനെ സ്നേഹിച്ചേ ഒരിക്കലും ആകാശേട്ടന്റെ സ്വത്തിനെയും പണത്തിനും അല്ലെന്ന് പറയാ. എന്നാലും മീനും വേണ്ടിയിരുന്നില്ല. നിനക്ക് ഞാനുമായിട്ടുള്ള ബന്ധം വേണ്ടിയിരുന്നില്ലെന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ? അച്ഛനും അമ്മേനെയൊക്കെ ഇങ്ങനെയൊക്കെ വിഷമിപ്പിച്ച് നമ്മളൊരു കുടുംബജീവിതം നയിച്ചതാണ്. ഇപ്പൊ കണ്ടില്ലേ, ഒരു കാര്യത്തിനും അവരോട് സഹകരിക്കാനും വരാത്തെ. ഒരു പക്ഷെ നിന്നെ ആലോചിച്ച് ഉറപ്പിച്ച് നല്ലൊരു വീട്ടിലേക്കാ കെട്ടിച്ചു വിട്ടിരുന്നെങ്കിൽ അവിടുത്തെ എല്ലാ കാര്യത്തിനും നിന്റെ വീട്ടുകാരൊക്കെ ഉണ്ടാവേനം. ഇപ്പൊ നിനക്ക് വിഷമമായില്ലേ, നിനക്ക് വേണ്ടാന്ന് തോന്നില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, എന്താ ആകാശേട്ടാ ഇങ്ങനെയൊക്കെ പറയണേ? ഞാൻ ആകാശേട്ടന്റെ ജോലിയോ അല്ലെങ്കിൽ പണോ പ്രതാപമോ ഒന്നും കണ്ടിട്ടില്ല ഒരിക്കലും കൂടെ ഇറങ്ങി വന്നേ.
അതൊക്കെ നമുക്ക് പിന്നീട് ഉണ്ടാക്കുന്ന ആകാശേട്ടന്റെ സ്വഭാവം മാത്രം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൂ. നല്ലവനാന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാ. ഒരു പക്ഷേ വലിയ വീട്ടിൽ കെട്ടിച്ചു വിട്ടായിരുന്നെങ്കിൽ എനിക്ക് സുഖമോ സൗകര്യമൊന്നും ചിലപ്പോൾ ഉണ്ടായില്ലെന്ന് വരാം. പക്ഷെ അതൊന്നും ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയാം. അവര് വലിയ വീട്ടുകാരാണ് പോലും. എന്നാ ആകാശേട്ട ഇതൊക്കെ ഉണ്ടായത്, ഇതിലൊന്നും കഥയില്ല ബാന്ന് പറയാണ്. ഇനിയിപ്പോ ആകാശേട്ടൻ ആ കാര്യത്തിൽ ഒരു വിഷമം വേണ്ട, എനിക്കൊരു വിഷമമില്ല ആകാശേട്ടനെ പോലെ ഒരാളുടെ കൂടെ പോന്നേല്. പലചരക്കുകാരന്റെ മോനാന്ന് പറഞ്ഞിട്ട് അവരധിക്ഷേപിച്ചില്ലേ? പക്ഷേങ്കില് ഇപ്പഴ ആ ചെലവില പലചരക്കാരന്റെ മോന്റെ ചെലവില ഞാൻ കഴിയണേ. എത്രയാന്ന് പറഞ്ഞാല് എന്റെ കഴുത്തിൽ താലി ആർത്തിയ ആളല്ലേ ആകാശേട്ടൻ. എനിക്ക് ആ ഒരു വിഷമം കാര്യങ്ങളും ഒന്നുമില്ല. അന്ന് ഞാൻ ചിലപ്പോ ഈ ബന്ധം വേണ്ടെന്ന് വെക്കുമായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോ ദുരിതക്കയത്തിലേക്കായിരിക്കും വീണു പോകുന്നത്. അതൊക്കെ എന്താ ആകാശേട്ടൻ മനസ്സിലാക്കാതെ എന്നൊക്കെ പറഞ്ഞ് ആകാശിനെ സമാധാനിപ്പിക്കുകയാണ്. ആകാശിനാണ് ഭയങ്കര ഫീലിങ്സ് ആയിപ്പോയി. താൻ കാരണമാണല്ലോ മീനാക്ഷിയുടെ ജീവിതം താറുന്നേ. ഇത്ര നല്ല കുടുംബത്തില് അവള് നല്ല സൗഖ സന്തോഷത്തോടെ ജീവിക്കേണ്ടതാണ്. പിന്നെ താൻ കൂട്ടിക്കൊണ്ടു പോയിട്ട് അവളുടെ ജീവിതം തകർന്നു പോയല്ലോ. ആകെപ്പാടെ ഒരു വിഷമം ഉണ്ടായിരുന്നു. ഒന്നും വേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്തയും കൂടെ ഉണ്ടായി. മീനാക്ഷി എത്രമാത്രം വിഷമിക്കുന്നുണ്ട് തന്റെ അച്ഛനെ അമ്മേനും കാണാതെ. അത് മാത്രമല്ല അവളുടെ ഉള്ളിൽ ആ വിഷമം ഉണ്ടെങ്കിലും അവളതൊന്നും പുറത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് വന്നപ്പോഴും അവള് പറഞ്ഞാ വേണ്ടാന്ന്. പക്ഷെ താനാണ് നിർബന്ധിച്ച് അവളെ ഇങ്ങോട്ട് കയറ്റിയത്. പാവത്തിന് നല്ല വിഷമായി. പിന്നീട് മീനാക്ഷിയോട് സാരമില്ല, പോട്ടെ, നിനക്ക് എന്ത് വന്നാലും ഞാനില്ലേ എന്നും പറഞ്ഞ് മീനാക്ഷിനും ചേർത്ത് പിടിച്ചിട്ട് ആകാശ് വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ബാലനും ഗോമതി അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഗോമതി ഓടി ഇറങ്ങിച്ചെന്ന്, ആ മോളെ പോയിട്ട് കല്യാണം വിളിച്ചോ, അച്ഛനും അമ്മ എന്ത് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. മീനാക്ഷി ഒന്നും മിണ്ടാതെ ഗോമതിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. എന്താ മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. മീനാക്ഷി ഒന്നും മിണ്ടുന്നില്ല. ആ സമയം ആകാശ് പറഞ്ഞു, മീനാക്ഷിയുടെ അച്ഛന്റെ അമ്മയുടെ അടുത്തുനിന്നുള്ള പ്രതികരണം നല്ലതായിരുന്നില്ല. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, ഓ അതിപ്പം നല്ല രീതിയിൽ പ്രതികരിക്കാനായിട്ട് ആലോചിച്ചുറപ്പിച്ച ബന്ധമൊന്നും അല്ലല്ലോ, ഒളിച്ചോടി പോന്നല്ലേ, കാരണവന്മാരാണ് ചിലപ്പോ അങ്ങനെയൊക്കെ പ്രതികരിച്ചെന്നിരിക്കും, ആർക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, എന്നാലും അത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, അവർക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ അവരൊരു വാക്ക് പറഞ്ഞാൽ പോരാരെന്ന് ചോദിക്കുകയാണ്. ഗോമതി മീനാക്ഷിനെ ചേർത്ത് വിളിച്ചിട്ടുണ്ട്, മോള് വിഷമിക്കൊന്നും വേണ്ട, മോളൊക്കെ ഈ അമ്മയില്ലേ, പിന്നെ എന്തിനാ വിഷമിക്കണേ? ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, എനിക്ക് സങ്കടമൊന്നും ഇല്ലമ്മേ, പക്ഷെ ആകാശേട്ടനും കൂടെ നാണം കെട്ടല്ലോ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ വേണ്ട വിളിക്കണ്ടെന്ന് പറഞ്ഞല്ലേ, വെറുതെ എന്തിനാ നാണം കെടാനായിട്ട് അവിടം വരെ പോണ്ട കാര്യമില്ലായിരുന്നു പറയണ. ആകാശ് പറഞ്ഞു, അതിലൊന്നും എനിക്ക് വിഷമമില്ല, എനിക്ക് മീനാക്ഷിനെ കുറിച്ച് ഓർത്തിട്ട് വിഷമമുള്ളെന്ന് പറയാം. പിന്നീട് മീനാക്ഷി മുറിയിലേക്ക് കയറി പോയി കഴിയുമ്പത്തേനും ആകാശം ആ കൂടെ ഇങ്ങോട്ട് പോവാണ്. ഗോമതിയോ ബാലനോടൊന്നും വേണ്ടിയിരുന്നില്ല, പാവം മീനോട് ഭയങ്കര വിഷമമായെന്ന് തോന്നിയെന്ന് പറയണം. ബാലൻ പറഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും, അനുഭവിക്കേണ്ടാണ് അനുഭവിച്ചിട്ട് തന്നെ കാര്യം. ഒരു പക്ഷെ ഇനിയിപ്പോ വിളിച്ചില്ലെങ്കിൽ മീനാക്ഷിക്ക് നാളെ ഒരു കുറ്റബോധം തോന്നും, തന്റെ വീട്ടുകാരെ വിളിച്ചല്ലോ ഒരു കല്യാണം വെച്ച് കഴിയുമ്പോ, അതുകൊണ്ടാണ് പോയി വിളിക്കാൻ ഞാൻ പറഞ്ഞെന്ന് പറയാം.
പിന്നീട് ബാലൻ പറഞ്ഞു, മിത്രയുടെ അനുഭവം ഇതുപോലെ തന്നെയായിരിക്കും, അതുകൊണ്ട് വെറുതെ എന്തിനാ നാണം കെടാനായിട്ട് അവളെയും കൂടെ ഇനി പറഞ്ഞു വിടണ്ടെന്ന് പറയാണ്. ഗോമതി പറഞ്ഞു, അത് ശരിയാ, എന്തിനാ വെറുതെ ഇനി അവിടെ പോയി നാണം കിടന്നേ, അതിന്റെ കാര്യമില്ലാന്ന് പറയാ. ആ സമയം ആര്യനും ആനന്ദും കൂടെ വിവാഹക്കുറി കൊടുക്കാനായിട്ട് ഉദയഭാനുവിന്റെ വീട്ടിലേക്ക് പോകണം. ആര്യൻ പറഞ്ഞു, അതെ ഇതിന്റെ ചെലവ് ചെയ്തേക്കണമെന്ന് പറയാം. എന്ത്? അതെ ഞാൻ കാരണമാണ് അച്ഛനിപ്പോ ആനന്ദേട്ടനെ വിവാഹ കല്യാണക്കുറി കൊടുക്കാനായിട്ട് വീട്ടിലേക്ക് പറഞ്ഞു വിടുന്നേ. ഇപ്പൊ എനിക്കറിയാമായിരുന്നു ആനന്ദേട്ടന്റെ മനസ്സിലിരിപ്പ് എന്താന്ന്. ശ്രീദേവി അടുത്തെ കാണാനായിട്ട് ആനന്ദേട്ടൻ ഒത്തിരി കൊതിക്കുന്നില്ലേ, അപ്പൊ അതുകൊണ്ട് ഞാനാ പറ ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രാ അച്ഛനിപ്പോ അങ്ങനെ സമ്മതിച്ചേ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആ സ്ഥാനത്ത് പറഞ്ഞു വിട്ടാരെന്ന് പറയാം. ഉം അത് ശരി, അതൊക്കെ എനിക്ക് മനസ്സിലായി. അതിന്റെ നന്ദിയും കടപ്പാടും നിന്നോട് എനിക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഒന്നുമില്ല, ഞാൻ നിന്റെ ചേട്ടനല്ലേ, ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെ ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് പറയാം. ഉം ഉം ആയിക്കോട്ടെ, ആ നന്ദിയും കടപ്പാടും തിരിച്ചും വേണമെന്ന് പറയണം. അങ്ങനെ അവര് കല്യാണക്കുറി കൊടുക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻ ശ്രീദേവിയോട് കല്യാണം ക്ഷണിക്കാനായിട്ട് വരുമെന്നൊക്കെയുള്ള കാര്യം. ഇത് ശ്രീദേവി വീട്ടിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരുക്കങ്ങളൊക്കെ അവർ നടത്തുന്നുണ്ടായിരുന്നു. ആനന്ദ വരുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ശ്രീദേവിക്ക് ഒരു സന്തോഷമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഉദയഭാനു എന്ന് ശ്രീകലയോട് പറഞ്ഞു, ശ്രീകലെ ദേ അവര് വരുന്നുണ്ട്, ഒന്നിനും ഒരു കുറവും വരില്ല, അറിയാലോ നമ്മുടെ കള്ളക്കളിയൊന്നും ഒരിക്കലും അവര് പിടിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടെന്ന് ശ്രീദേവി പറഞ്ഞു ഇത് കേട്ടോണ്ട് വന്ന ശ്രീദേവി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഇല്ലാത്ത വർത്താനമൊക്കെ പറഞ്ഞ് പൊങ്ങു വർത്താനം പറയാണ്ട് നിൽക്കണ്ട, ഇനിയിപ്പം വെറുതെ ആനന്ദേട്ടനും കൂടെ മുഷിപ്പിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീകലോട്, നീ എന്താടി അങ്ങനെ പറഞ്ഞേ? അല്ല, അച്ഛന്റെ അമ്മയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞെന്ന് പറയാം. ഇത് കേട്ടോ ശ്രീകല പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞേക്കാം, ദേ ആനന്ദ് വന്നു കഴിയുമ്പോ അവന്റെ മുന്നില് നിന്റെ യഥാർത്ഥ സ്വഭാവം നീ എടുത്തേക്കല്ലേ, അറിയാലോ. ഒരു കാരണവശാലും നീ ഇനിയിപ്പം ഇവിടെ നടക്കുന്ന കളികളെ കുറിച്ചൊന്നും പറഞ്ഞേക്കല്ലേ, നിന്റെ സ്വഭാവം കൊണ്ട് പറയാൻ പറ്റില്ല, ചിലപ്പോ നിനക്കൊരു സെന്റിമെന്റ്സ് തോന്നിയിട്ടുണ്ടെങ്കിൽ നീ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയും, അറിയാലോ, അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്ന് പറയാം. ഇത് കേട്ട ശ്രീദേവി ഒന്നും മിണ്ടിയില്ല. ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഉദയഭാനുവിനും ശ്രീകലയ്ക്കും. കാരണം ശ്രീദേവിയാണ് ആള്, ചിലപ്പം എന്താ പറയുന്നത് പറയാൻ പറ്റില്ല, വാവിട്ട് എന്തേലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി ഈ ബന്ധം മുടങ്ങും എന്നുള്ള കാര്യം. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ആനന്ദും ആര്യനും കൂടെ ഉദയഭാനുവിന്റെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ അവർ വന്നു കഴിഞ്ഞപ്പത്തിനും ഉദയഭാനു ശ്രീകലയും ചെന്നിട്ട് അകത്തേക്ക് സ്വീകരിക്കണം, ബാ മോനെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാണ്. ഉദയഭാനു പറഞ്ഞു, അതെ കല്യാണക്കുറിയാക്കാൻ ഞാൻ വേണേ അടുപ്പിച്ചേനെ, പക്ഷെ എനിക്കിവിടെ അത്ര പരിചയം പോരാ, പിന്നെ ബാലനാണെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ടാട്ടോ എന്നൊക്കെ പറയാം. അതിനെന്താ അച്ഛാ കുഴപ്പമൊന്നുമില്ലെന്ന് ആനന്ദ് പറയാണ്. ആ സമയം ആനന്ദ് അവിടെ ശ്രീദേവിനെ നോക്കുവാണ്. ആര്യം പറഞ്ഞു, എന്താ ആനന്ദേട്ടാ ചുറ്റുപാട് നോക്കണമെന്ന് നോക്കിയേ. ഏ ഒന്നുമില്ല, ഞാനിവിടേക്ക് നോക്കുവാന്ന് പറയാം. ഉം മനസ്സിലായി മനസ്സിലായി, ആരാ നോക്കിയെന്ന് മനസ്സിലായെന്ന് പറയാണ്. പിന്നീട് ശ്രീകല അവിടെ നിന്ന് ശ്രീദേവിനെ വിളിക്കുകയാണ്, മോളെ ഇങ്ങോട്ട് ഇറങ്ങി വന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങോട്ട് ഇറങ്ങി വരുക. ശ്രീദേവിനെ കണ്ടത് ആനന്ദിന് എന്തെന്നില്ലാത്ത സന്തോഷം.
ആനന്ദ് ആദ്യം കാണുന്ന പോലെ ശ്രീദേവിനെ നോക്കുകയാണ്. പിന്നീട് ഉദയഭാനു പറഞ്ഞു, അതെ ഒരു മംഗളകാര്യത്തിന് വേണ്ടി വന്നല്ലേ, രണ്ടുപേരും കൂടെ പൂജാമുറിയിലേക്ക് ചെല്ല, അവിടെ പോയി തൊഴുത് പ്രാർത്ഥിക്കുക. തൊഴുത് പ്രാർത്ഥിച്ച് ആദ്യം ഭഗവാന്റെ മുന്നിലേക്ക് ആ വിവാഹ ക്ഷണക്കത്ത് ഒക്കെ വെക്കാൻ പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ പൂജാമുറിയിൽ പോയി പ്രാർത്ഥിക്കുകയാണ്. അതിനുശേഷമാണ് വിവാഹ ക്ഷണക്കത്ത് ഉദയഭാനുവിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നത്. ഉദയഭാനു പറഞ്ഞു, അതെ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടായി നല്ലൊരു ജീവിതമായിട്ട് നിങ്ങൾക്ക് കിട്ടണേ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അനുഗ്രഹിക്കുന്നൊക്കെയുണ്ട്. വന്നല്ലേ എനിക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോയാൽ മതി എന്നൊക്കെ പറയാ. ഇത് കേട്ടതും ആനന്ദ് പറഞ്ഞു, അല്ല അത് പിന്നെ ആര്യനെ നോക്കുകയാണ്. ആര്യം പറഞ്ഞു, ഏ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യ മോളെ ശ്രീദേവി, നീ പോയാലും കുടിക്കാനൊക്കെ എന്തെങ്കിലും എടുത്തോണ്ട് വരാൻ പറയാണ്. ശ്രീദേവി ജ്യൂസൊക്കെ എടുത്തോണ്ട് വരുവാണ് പോയിട്ട്. പിന്നീട് ആനന്ദിനും ആനന്ദിനും ജ്യൂസൊക്കെ കൊടുക്കുകയാണ്. ഈ സമയം ശ്രീദേവിയുടെ അല്പം സംസാരിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു ആനന്ദിന്. അത് ആര്യനും മനസ്സിലാവുകയും ചെയ്തു. ആര്യനും പതുക്കെ എന്ത് ചെയ്യുവാണ്, അങ്ങോട്ടേക്ക് മാറുകയാണ്. അങ്ങനെ അവർക്ക് സംസാരിക്കാൻ അവസരം കിട്ടുവാണ്. ആനന്ദ് പറഞ്ഞു, അതെ ഞാനിങ്ങനെ ശ്രീദേവിനെ കാണാനായിട്ടൊരു അവസരം ഉണ്ടാക്കുമായിരുന്നു. ഒരു പക്ഷേങ്കിൽ അച്ഛൻ വേറെ ആരെങ്കിലും പറഞ്ഞു വിട്ടേനം. പക്ഷെ എനിക്ക് പറഞ്ഞു ശ്രീദേവിനെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു പറയാ. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, അതെന്താ? അല്ല അത് പിന്നെ എന്താണെന്നറിയത്തില്ല, എനിക്ക് ഇപ്പൊ ശ്രീദേവിനെ കാണാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ട ശ്രീദേവി എന്ന് ചിരിക്കുവാണ്. ഇത് കേട്ടോണ്ട് ശ്രീകല അങ്ങോട്ട് വന്നേ. ശ്രീകലയ്ക്ക് മനസ്സിലായി ഇനിയിപ്പൊ ഈ കല്യാണം ഇനിയിപ്പോ തങ്ങളുടെ ചതിയാന്ന് അറിഞ്ഞാൽ പോലും ആനന്ദിനിപ്പോ വേറെ കല്യാണമൊന്നും കഴിക്കാൻ പോകുന്നില്ല. അവന് തന്റെ മോളെ അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് മനസ്സിലായി. ഈ കല്യാണം നടക്കുവാണെങ്കിൽ തന്റെ മോളുടെ ഭാഗ്യം തന്നെയാ. കാര്യം സത്യങ്ങളൊന്നും ഒരിക്കലും പുറത്തറിയാനും പോകുന്നില്ല. ആനന്ദിന് ഇവളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആനന്ദ് ഇവളെ പൊന്നുപോലെ നോക്കിക്കോളും. അങ്ങനെ ഒരു ചിന്തയൊക്കെ ശ്രീകലയുടെ മനസ്സിലേക്കും വരുന്നുണ്ട്. പിന്നീട് അവിടുന്ന് കുറെ സമയം കഴിഞ്ഞിട്ടാണ് ആനന്ദും ആര്യനും കൂടെ ഇറങ്ങുന്നത്. പോരുന്ന വഴിക്ക് ആര്യം പറഞ്ഞു, ഉം കൊള്ളാം, രണ്ടുപേരുടെ റൊമാൻസ് എന്തായിരുന്നു പറയണം. ആനന്ദ് പറഞ്ഞു, അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ലടാന്ന് പറയണം. നീ പ്രണയിക്കണം, പ്രണയിച്ചാലും നിനക്ക് മനസ്സിലാവത്തുള്ളൂ. അല്ല ഞാനെന്താ ആരോടാ പറയണല്ലേ, നീ പ്രണയിച്ച് വിവാഹം കഴിച്ച ആളോ അല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടതും ആര്യം പറഞ്ഞ, അല്ല അത് പിന്നെ ഞാന് എനിക്കറിയാടാ, മിത്രമായിട്ട് പ്രണയിച്ചപ്പോ നിനക്ക് മിത്രനെ കാണാനൊക്കെ തോന്നില്ലായിരുന്നു ചോദിക്കണം. ആര്യം പെട്ടെന്ന് പറഞ്ഞു, ആ അത് ശരി തന്നെയാ, എനിക്ക് മിത്രനെ കാണാനൊക്കെ തോന്നുമായിരുന്നു പറയണം. പിന്നെ ഞങ്ങളുടെ കൂടിക്കാണലും കൂടിച്ചാലും ഒക്കെ കോളേജ് ചെല്ലുമ്പോഴായിരുന്നല്ലോ ആനന്ദേട്ടാന്ന് പറയാ. അങ്ങനെ പറയല്ലേ പറ്റുള്ളൂ, അമ്മ എടുത്തൊരു തീരുമാനം ഒന്നും പറയാനായിട്ട് ആരും പറ്റത്തില്ലോ. അങ്ങനെ ക്ഷണിച്ച് എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, ഇനിയിപ്പോ അധിക ദിവസമില്ല, അതിനു മുമ്പ് തന്നെ ബാക്കി വീടുകളെല്ലാം വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതിയുടെ ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ നീ മീനാക്ഷിനെ കൂട്ടിക്കൊണ്ട് വീട് വിളിക്കാൻ ഇറങ്ങാൻ പറയണം. അപ്പോഴേക്കും ആകാശം വന്നിട്ട് പറഞ്ഞു, അച്ഛാ മീനാക്ഷിക്ക് ഇനി ലീവ് എടുക്കാൻ പറ്റില്ല, അവൾക്ക് ഓഫീസിൽ ജോലിക്ക് പോകണമെന്ന് പറയാ. ഇത് കേട്ടൻ ബാലൻ പറഞ്ഞു, നീ എന്താടാ ആകാശം ഇങ്ങനെ പറയണേ, ഞാൻ കഴിഞ്ഞ ദിവസം മീനാക്ഷിയോട് പറഞ്ഞ കാര്യമാണല്ലോന്ന് പറയും. അത് പറഞ്ഞു തന്നെയാ, പക്ഷെങ്കിൽ അവൾക്ക് അങ്ങനെ ലീവ് എടുക്കാൻ പറ്റില്ല, വേണ ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്മയോട് പോയിക്കോളാം, ഞാൻ അമ്മയോട് പോയി കല്യാണം ക്ഷണിച്ചോളാന്ന് പറയണം. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, കടയിൽ പിന്നെ ആരാന്ന് ചോദിക്കണം, ധർമ്മാമനുണ്ടല്ലോ, പോരാത്ത അച്ഛനും ഉണ്ടല്ലോ എന്ന് പറയാ. അതെ എനിക്കെപ്പോഴും കടയിലൊന്നും ഇരിക്കാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, ഇനി അവളെ അങ്ങനെ ലീവ് എടുപ്പിക്കാൻ പറ്റില്ല, അവൾക്ക് നല്ല ജോലിയുള്ളല്ലേ, നമ്മളായിട്ട് എന്തിനാ അച്ഛാ ആ ഉള്ള ജോലിയും കൂടെ ഇല്ലാതാക്കുന്നേ.
ഒരു പക്ഷേ കടയിൽ എടുത്തു കൊടുക്കാനായിട്ട് നിൽക്കുന്ന പോലെയല്ല ഒരു ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞാൽ. അതിന്റെ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. അധികം ദിവസം ലീവൊന്നും എടുക്കാൻ പറ്റില്ല. ഓരോ ജോലിക്കും അതിൻ്റെതായ ഉത്തരവാദിത്തങ്ങളൊക്കെ ഇല്ലേന്ന് ചോദിക്കുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ അന്തം വിട്ട് ആകാശിനെ നോക്കുവാണ്. ഇവൻ എന്താ ഇങ്ങനെയൊക്കെ പറയണമെന്നുള്ള രീതി ഇന്ന് വരെ അങ്ങനെ മുഖത്ത് നോക്കി അങ്ങനെ സംസാരിക്കാത്ത ആളാണ്. പക്ഷെ ആകാശിന് മനസ്സിലായി തന്നെ വിശ്വസിച്ച് തന്റെ കൂടെ ഇറങ്ങി പോന്നുള്ള മീനാക്ഷി. അപ്പൊ അവൾക്ക് തുണയാകേണ്ട താനാന്നുള്ള കാര്യം, അച്ഛന്റെ മുന്നിലാണെങ്കിൽ ഉള്ള കാര്യങ്ങൾ തുറന്നു പറയണം എന്നുള്ള കാര്യം. അങ്ങനെ മീനാക്ഷിക്ക് വേണ്ടി ആകാശ് ആദ്യമായിട്ട് സംസാരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.